ഹലോ, ഞാനും ഋഷിക്കൂട്ടിനും നല്ല ഉറക്കമായിരുന്നേ. സമയം ഇപ്പോൾ ഒരു മൂന്നര ആയിട്ടുണ്ട്. വെളുപ്പിനല്ല, വൈകിട്ടൊരു മൂന്നര ആയിട്ടുണ്ട്. അപ്പോഴേക്കും കറണ്ട് പോയി. ഇനിയിപ്പോൾ കിടന്നിട്ട് കാര്യമില്ല. ഇപ്പോൾ തന്നെ നല്ല വിയർത്തൊലിക്കുന്നുണ്ട്. ഇനി പയ്യെ എഴുന്നേറ്റ് ഒരു തലവേദന പോലെ, ഇപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ച് നമുക്കൊരു ഈവനിങ് വ്ലോഗ് അങ്ങ് എടുക്കാം അല്ലേ?
ഓ ഓ ഓ
അല്ലേടാ? ഏ അപ്പോൾ ചൂടായതുകൊണ്ട് ഉടുപ്പൊക്കെ ഊരിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ.
Satya okay, bye bye.
മൂന്നരാന്ന് നേരത്തെ പറഞ്ഞെങ്കിലും ഞാൻ ആ ഇൻട്രോ എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും കറണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞങ്ങൾ വീണ്ടും ഒരു വൺ അവർ കൂടി കിടന്നു. പിന്നെ ഒരു നാലര കഴിഞ്ഞപ്പോഴേക്കാണ് എഴുന്നേറ്റത് കേട്ടോ. പിന്നെ എഴുന്നേറ്റ് മുടിയൊക്കെ കെട്ടി. പിന്നെ ഋഷി ബെഡിൽ ഇരുന്ന് കളിക്കും തോറും അവിടെ മൊത്തം ഇപ്പോൾ ക്ലേ വെച്ചിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പൊടിയൊക്കെ ബെഡിൽ കാണും. അങ്ങനെ അതൊക്കെ തട്ടിക്കുടഞ്ഞ് ഇനിയിപ്പോൾ എഴുന്നേറ്റ് പോവുകയാണ്. ഈ ചായ ഇട്ട് കുടിക്കുക, തൂക്കുക, കുളിക്കുക, അതൊക്കെ തന്നെയാണ് പരിപാടി. ഇതിനിടയിൽ ഋഷി പുറത്ത് പോയൊക്കെയാണ്. ഇന്ന് രാവിലെ അവനൊരു ചിത്രശലഭത്തിനെ അടിച്ചങ്ങ് കൊന്നു കേട്ടോ. അങ്ങനെ അതിനെ അടക്കാനായിട്ട് മണ്ണ് കുഴിക്കാൻ പോയൊക്കെയാണ് ആൾ. ഇതിനിടയിൽ ഞാൻ ചായ ഇടുന്നുണ്ട്, കൂടെ കൂടെ അവനെ ഫ്രണ്ടിൽ പോയി നോക്കണം അവിടെ എന്താണ് പരിപാടിയെന്ന്. ഞങ്ങൾക്കിവിടെ പാല് ഒരു അപ്പൂപ്പൻ കൊണ്ടു തരാണ് ചെയ്യുന്നത് കേട്ടോ. മുന്നേ തൊട്ടപ്പുറത്തുള്ള വീട്ടിൽ നിന്ന് പാല് മേടിക്കുമായിരുന്നു. ഇപ്പോൾ അവിടെ പശുവൊന്നുമില്ല. അതുകൊണ്ട് ഇവിടെ താഴെയുള്ളൊരു അപ്പൂപ്പൻ്റെ നിന്നാണ് പാല് മേടിക്കുന്നത്. നല്ല പാലാണ്. മാത്രമല്ല പോകേണ്ട ആവശ്യമില്ല, അപ്പൂപ്പൻ ഇവിടെ കൊണ്ടുവരും, മതിലിന് മേളിൽ കൊണ്ട് വെച്ചേക്കും. അപ്പം നമ്മൾ ദിവസം ഇങ്ങനെ കുപ്പികൾ മാറ്റി മാറ്റി വെച്ചിട്ട് നിൽക്കുമ്പോൾ അപ്പൂപ്പൻ കുപ്പി എടുത്തുകൊണ്ട് പോകും. എന്നിട്ട് നാളെ ആ കുപ്പിയിൽ പാല് കൊണ്ടുവരും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അത്രയും എളുപ്പമാണ്, പോയി മേടിക്കണ്ടല്ലോ, കൊണ്ടുവരുമല്ലേ. പിന്നെ നല്ല പാലുമാണ്, അത്യാവശ്യം കട്ടിയൊക്കെ ഉള്ള പാലാണ് കേട്ടോ ഞങ്ങൾക്കിവിടെ കിട്ടാറ്. അങ്ങനെ ഇതിനിടയ്ക്ക് ഋഷിയുടെ ഒരു വിളി വന്നേ, അവനെ കട്ടുറുമ്പ് കടിച്ചു. അവൻ ചെരുപ്പിടാതെയാണ് ഫ്രണ്ടിൽ ഇറങ്ങി നിന്ന് കളിച്ചത്. അപ്പോഴേക്കും കട്ടുറുമ്പിൻ്റെ ഒരു കടി കിട്ടി. ഇനി രണ്ട് ദിവസത്തേക്ക് അവൻ വികലാംഗനായാണ് നടക്കുന്നത്. മാത്രമല്ല ഇപ്പോഴേ കരച്ചിലും വിളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതിന് ദിവസം കഴിയും തോറും ഇതിൻ്റെ നീര് ഒന്ന് കൂടി കൂടി വരും, കല്ലുപോലെ ആവും. പിന്നെ കാല് തറയിൽ തൊടാൻ പറ്റത്തില്ല. അപ്പോൾ രണ്ട് ദിവസത്തേക്കുള്ള തീരുമാനമായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ സ്നാക്സും ചായയൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. എന്നും ഇത്രയും സ്നാക്സ് ഒന്നും കാണത്തില്ല കേട്ടോ. പിന്നെ എനിക്ക് ഈ ചായയൊന്നും നിർബന്ധമുള്ളതല്ല. പിന്നെ ഋഷിക്ക് ഇപ്പോൾ ഒരു നിർബന്ധമായിക്കൊണ്ടിരിക്കുകയാണ് ഈ ചായയിട്ട് സ്നാക്സുമായിട്ട് ഇവിടെ ഹാളിൽ വന്ന് ഇങ്ങനെ ഇരിക്കുക, അതൊക്കെ അവനൊരു ശീലമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയൊന്നും അവൻ കഴിക്കത്തില്ല, അത് വേറെ കാര്യം. ഈ കാണുന്നുള്ളൊരു എടുപ്പേ ഉള്ളൂ. എന്തായാലും കിണ്ണത്തിൽ അവൻ എന്തെങ്കിലും വേണം, അത്രയേ ഉള്ളൂ. തിന്നക്കമൊക്കെ വളരെ കുറവാണ്. പിന്നെ ഞാൻ ആ ലഡുവൊക്കെ എടുത്ത് കഴിച്ചു, അത് കണ്ടതുകൊണ്ട് അവനും കഴിച്ചു. അപ്പം ഞങ്ങളുടെ ചായ കുടി കഴിഞ്ഞപ്പോഴേക്കും ലൂണ വന്ന് അവനും ബ്രെഡൊക്കെ എടുത്ത് കൊടുത്തു. അവ അതും കൊണ്ടങ്ങ് പോയേട്ടോ. അതൊരു മൂലയ്ക്ക് പോയിരുന്നങ്ങ് കഴിച്ചോളും. പിന്നെ കൊടുത്തില്ലെങ്കിൽ ഭയങ്കര കൊരയലും വിളിയൊക്കെയാണ്. അങ്ങനെ ചായ കുടിച്ച പാത്രങ്ങളും ബാക്കിയുള്ളതെല്ലാം കഴുകി പെറുക്കി വെക്കുകയാണ്. ഋഷി ആ സെറ്റിലിരുന്ന് ഇപ്പോഴും കരയാണ് കേട്ടോ. ഒരു രക്ഷയില്ല. ഇനി അങ്ങനെ തന്നെ രണ്ട് ദിവസത്തേക്കുള്ള ആയിട്ടുണ്ട് അവന്. ഇനി പുറത്തിറങ്ങുമ്പോഴേ ഇനി ഭയങ്കര അഭിനയങ്ങളൊക്കെയാണ്. ഇനി അവന് സ്വയമേ ഒരു പേടിയാണ്, എൻ്റെ കാല് നോവോ, അങ്ങനെ ചുമ്മാ സംസാരിച്ചുകൊണ്ടിരിക്കും. ഇപ്പം തന്നെ എൻ്റെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുവാണേ, അമ്മ കാലിൽ കൊമ്പെങ്ങാനും കുത്തിയിരിക്കുന്ന എന്തോ എന്ന് ചോദിച്ചുകൊണ്ട് ഭയങ്കര വിഷമത്തിരിക്കുകയാണ്. അങ്ങനെ പിന്നെന്താ, അങ്ങനെ ഞാൻ കിച്ചണൊക്കെ ഫുള്ള് വൃത്തിയാക്കി. ഇതിനിടയ്ക്ക് വെള്ളം അത്യാവശ്യം കുടിക്കാതിരുന്ന് എനിക്ക് പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കിച്ചണിൽ വരുമ്പോഴൊക്കെ കുടിച്ചുകൊണ്ടിരിക്കും.
ഇതേ കാല് ഇതാ.
ഇനി വീടിനകത്തും ചെരുപ്പ് ഷൂ ഒക്കെ ഇട്ടുകൊണ്ടേ ആൾ നടക്കത്തുള്ളൂ കേട്ടോ.
കുഴിച്ചിട്ടാ എന്നിട്ട് വീണ്ടും പോയി തോണ്ടി നോക്കിയാ? ഏ? അയ്യേ, അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത് ചക്കാ, നാശമാണ്.
നമ്മുടെ ഇവിടെ ഫ്രണ്ടിൽ അവക്കാഡോ മാത്രമേ ഒരു മരമായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇലകളാണ് കൂടുതലും ഉണ്ടായിരിക്കുന്നത്. അത് അത്യാവശ്യം ഒരുപാട് തന്നെ കാണും, കൊഴിഞ്ഞ് വീണ് കിടക്കും. ആ ഒരു അത് ചവറ് മാത്രമേ ഫ്രണ്ടിൽ കാണാറുള്ളൂ. പിന്നെ പിറകിൽ അത്യാവശ്യം മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റേതായ ചവറ് അവിടെയും കാണും. അങ്ങനെ രണ്ട് വശമൊക്കെ തൂത്ത ശേഷം ഋഷി കുളിക്കാൻ കയറിയിട്ടുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള അരി ഉഴുന്നൊക്കെ ഞാൻ കുറച്ച് നേരത്തെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ തന്നെ വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ ഋഷിയെ കുളിപ്പിച്ച ശേഷമായിരിക്കും ഞാനത് അരിയാട്ടി മാവാക്കി വെക്കുന്നത്. ചില സമയങ്ങളിൽ അങ്ങ് മറന്നു പോകും കേട്ടോ. വൈകിട്ടായിരിക്കും അരിയൊക്കെ വെള്ളത്തിലിടുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ രാത്രിയാവും അരി ആട്ടുമ്പോഴേക്കും. ഇല്ലെങ്കിൽ ജോലികളെല്ലാം ഈ സമയം തന്നെ കഴിയും. പിന്നെ രാത്രിയിൽ അച്ഛനുണ്ടെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കൽ മാത്രമേ രാത്രിയിലുള്ള ജോലിയായിട്ട് കാണത്തുള്ളൂ. അപ്പോൾ ഋഷിക്കുട്ടൻ കുളിച്ചൊരുങ്ങി സുന്ദരക്കുട്ടപ്പനെ ഇനി അവനെ ഇവിടെ ഇരുത്തിയിട്ട് ഞാൻ ഫോൺ കാർട്ടൂണോ എന്തെങ്കിലും കാണാൻ കൊടുക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ ഞാൻ കുളിക്കാൻ പോകുന്ന നേരത്ത് ഇതിൻ്റെ മണ്ടയിലൊക്കെ ചാടി കയറി ചിലപ്പോൾ വന്ന് വീഴും. അതുകൊണ്ട് ഒരു സമാധാനത്തിന് വേണ്ടി ഫോൺ കൊടുത്തിട്ടാണ് പോകുന്നത്. അതാകുമ്പോഴത്തേക്ക് എനിക്കൊരു സമാധാനം ഉണ്ടേ. ആളിവിടെ ഫോൺ കണ്ടുകൊണ്ടിരിക്കും, അത്യാവശ്യം സൗണ്ടും വെച്ച് കൊടുക്കും. അപ്പോൾ എനിക്ക് ബാത്റൂമിൽ നിൽക്കുമ്പോൾ കേൾക്കുകയും ചെയ്യാം. അങ്ങനെ അവൻ്റെ പാട്ട് കാണാൻ അവിടെ നടക്കുന്നുണ്ട്. ഇതുവരെ ഫോൺ നിർത്തിയിട്ടില്ല. ഞാൻ കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പരിപാടികളൊന്നും തന്നെ ഇല്ല. പിന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് പൗഡറും ചെറിയ രീതിയിൽ ലിപ്സ്റ്റിക്കൊക്കെ ഒന്ന് ടച്ച് ചെയ്യുന്നുണ്ട്. ഒന്ന് വൃത്തിക്ക് മെനക്കൊക്കെ ഇരിക്കട്ടെന്നേ.
സോ ഗൈസ്, നമ്മുടെ കുളിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. ജോലികളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. നമുക്കിനി പുറത്ത് മുറ്റത്തിരുന്ന് വായി നോക്കണം, വേറെ പരിപാടിയൊന്നുമില്ല. ഋഷി ഇനി കുറച്ച് നേരം അവിടെ നിന്ന് കളിക്കും. പിന്നെ വിളക്ക് കൊളുത്തൽ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ. ഋഷി കാർട്ടൂൺ കാണുന്നതിൻ്റെ സൗണ്ടാണ് കേട്ടോ, ഭയങ്കര സൗണ്ട്. എന്തോ കാർട്ടൂണാണെന്ന് എനിക്കറിയില്ല, എനിക്ക് എൻ്റെ പേരൊന്നും അറിയില്ല ഗൈസ്. അപ്പോൾ എന്തൊക്കെയോ കാണുന്നുണ്ട്, എന്തോ കുരങ്ങിൻ്റെയോ അങ്ങനെ എന്തൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ സൗണ്ടാണ് ഈ ബാക്ക്ഗ്രൗണ്ടിൽ എനിക്ക് കേൾക്കുന്നത്. ഭയങ്കര അത് സൗണ്ട് കുറയ്ക്കാൻ പറഞ്ഞാൽ അത് കേൾക്കത്തൂല, അങ്ങനെ തന്നെ കേട്ടോണ്ടിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ ഒന്ന് വീട്ടിലോട്ട് പോകണമെന്നുണ്ട്.
നോക്കട്ടെ, സമയം അനുസരിച്ച് പോവാം. എങ്കിൽ അതുകൂടി നമുക്ക് കവർ ചെയ്യാം, എന്നിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനീ പുറത്തോട്ട്. ലൂണ, ലൂണ ഇങ്ങ് വാടാ. എന്താണ്
ഇവിടെ ഇട്ട് തരുമോ?
എന്ത് ചെരുപ്പാ? എന്ത് പറ്റി? കാല് വയ്യ? ഇന്നോട്ട് തറയെ തൊടൂല, പ്രശ്നമാണ്. സ്റ്റെപ്പ് ഇറങ്ങി അമ്മ നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. കാല് കണ്ണൊക്കെ ഒരുമാതിരി ഇരിക്കുന്ന കേട്ടാ, പൊടിയായെന്ന് തോന്നുന്നു കണ്ണില്. ഏ എന്ത്? അയ്യോ എന്തോന്ന്?
ചെരുപ്പിടാൻ.
ഞാൻ എടുത്തു തരാം. ഋഷി വികലാംഗനായി ഗൈസ്. ചെരുപ്പെടുക്കട്ടെ.
ഇനി എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ഞങ്ങളിവിടെ നിന്ന് വായി നോക്കും, കുറച്ച് സമയം അവൻ കളിക്കും. ഇന്നിപ്പോൾ കാല് വയ്യാത്തത് കൊണ്ട് ഫുട്ബോളൊന്നും എടുക്കാൻ നിൽക്കത്തില്ല, ഇങ്ങനെ തന്നെ ലൂണയോടെ കളിച്ചുകൊണ്ട് നിൽക്കും. പിന്നെ ഞാൻ ഈ വായി നോക്കുന്നത് ഇത് അപ്പുറത്തെ വീട്ടിലെ റംബൂട്ടാനിലോട്ടാണ് കേട്ടോ. ചെറുതാണ്, വലുതായിട്ടില്ല. വലുതാകുമ്പോൾ എന്തായാലും അതിൻ്റെ തരും, എന്നാലും അതിൻ്റെ ഒരു വളർച്ചയൊക്കെ കാണണമല്ലോ. അതാണ് ഞാൻ ഇന്ന് വായി നോക്കിയത്. പിന്നെ കുറച്ച് സമയം ഇവിടേക്ക് ഇങ്ങനെ ഇരിക്കും. ഇതിനിടയിൽ ഋഷി ചെറിയ ബോട്ടിൻ്റെ അടപ്പില്ലേ ലൂണയ്ക്ക് എടുത്ത് ഇട്ട് കൊടുത്തേ. കിട്ടിയ തക്കത്തിന് അവൻ അപ്പോഴേ എടുത്തങ്ങ് വായിലിടുകയും ചെയ്ത്. ലൂണ കുഞ്ഞിലേ ഇതുപോലെ എന്തോ എടുത്ത് വായിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന ഒരു സ്റ്റേജ് വരെ എത്തിയിട്ടുണ്ട്. പിന്നെ അവ എങ്ങനെയൊക്കെയോ ഇനി പുറത്തെടുത്ത്. അതുകൊണ്ട് ഇപ്പോഴും ആൾ കുറച്ച് വലുതായെങ്കിലും ഞങ്ങൾക്കൊരു പേടിയുണ്ട് കേട്ടോ, അവ എടുത്ത് വിഴുങ്ങുമോ അങ്ങനെയൊക്കെയുള്ള. പിന്നെ ഇതിനിടയ്ക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും അത് ഞാൻ ഈവനിങ്ങിൽ അവന് കൊടുക്കാറുണ്ട്. ഇല്ലെങ്കിൽ മാത്രമാണ് പഴം അങ്ങനെയൊക്കെ കൊടുക്കാറ്. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് തക്കാളി ചട്നിയും ദോശയായിരുന്നു, അത് അവന് കൊടുത്തു. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇപ്പം നിങ്ങളിത് കണ്ടോ, സൂര്യൻ നിൽക്കവേ തന്നെ ഞങ്ങളുടെ വീട്ടിൽ രാത്രി ആയത് കണ്ടോ? എങ്ങനെയുണ്ട് ട്രിക്ക്? കൊള്ളാമല്ലേ? ആ അപ്പോൾ വേറൊരു കാര്യം, രണ്ട് ദിവസം മുന്നേ എടുത്ത് വെച്ച അവക്കാടോ പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തേക്കുള്ള ജ്യൂസിനായി. ഞങ്ങൾ പിന്നെ വീട്ടിൽ പോയില്ല കേട്ടോ. അപ്പോൾ രാമ ഇങ്ങോട്ട് കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ വീട്ടിലേക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ. അവനെ കളിക്കാനാണ് സാധാരണ അങ്ങോട്ട് കൊണ്ട് പോവാറ്. അങ്ങനെ പിന്നെ അവന്മാർ ഇവിടെ നിന്ന് തന്നെ കളിയായി. ഇവിടെ കുറേ ചെണ്ട മദ്ദളം അങ്ങനെയുള്ള എന്തൊക്കെയോ ഇരിപ്പുണ്ട്. അപ്പോൾ അവന്മാർ അതെടുത്ത് വെച്ച് തന്നെ കളിച്ചോളും. കുറേ സമയം അങ്ങനെ പോവും.
കൊട്ടിക്കോ കൊട്ടിക്കോ.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.